കൊടകര പൂനിലാർക്കാവ് ദേവീക്ഷേത്രത്തിനു സമീപം നിർമ്മിച്ച അലങ്കാര കമാനത്തിന്റെ സമർപ്പണം നടത്തി. എംഎൽഎ സനീഷ് കുമാർ ജോസഫ് ഉദ്ഘാടനം ചെയ്തു. പൂനിലാർക്കാവ് ക്ഷേത്രം ഭരണസമിതി പ്രസിഡന്റ് ഡി നിർമ്മൽ അധ്യക്ഷത വഹിച്ചു. കൊടകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അമ്പിളി സോമൻ മുഖ്യാതിഥിയായിരുന്നു. ക്ഷേത്രം സെക്രട്ടറി ഇ രവീന്ദ്രൻ, പഞ്ചായത്ത് അംഗം പ്രനില ഗിരീശൻ, ഇ വി അരവിന്ദാക്ഷൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ അലങ്കാര കമാനം സ്പോൺസർ ചെയ്ത ദ്വാരക കാറ്ററേഴ്സ് ഉടമ സുരേഷ് മേനോനെ ആദരിച്ചു.
പൂനിലാർക്കാവ് ക്ഷേത്രം നമുക്കെല്ലാവർക്കും അറിയാം. ഈ നാടിന്റെ ഐശ്വര്യമാണ്. വലിയ ഒരു പാരമ്പര്യമുള്ള ക്ഷേത്രമാണ്. ഈ കൊടകരയുടെ ദേശീയ ഉത്സവമാണ് നമ്മുടെ ഇവിടുത്തെ ഷഷ്ടി മഹോത്സവം, അതുപോലെ തന്നെ കാർത്തിക വിളക്കുമൊക്കെ. ഇപ്പോൾ നാടിന്റെ ഐശ്വര്യദായകമായി നിൽക്കുന്ന ക്ഷേത്രം, ആ ക്ഷേത്രത്തിന്റെ ഒരു അലങ്കാര ഗോപുരം ഇവിടെ പ്രസിഡന്റ് സൂചിപ്പിച്ചതുപോലെ.
പ്രസിഡന്റിനൊക്കെ ഈ ഓണത്തിന്റെ തലേദിവസം ഉത്രാടപ്പാച്ചിൽ എന്ന് പറഞ്ഞ പോലുള്ള ഒരു ദിവസമാണ് ഈ ക്രിസ്മസിന്റെ തലേദിവസം, ക്രിസ്മസ് ഈവ്. എല്ലാവർക്കും ഭയങ്കര തിരക്കുള്ള ഒരു സമയമാണ്. അങ്ങനെയുള്ളൊരു സമയത്ത് നമ്മളൊരു ചെറിയൊരു പരിപാടിയാണത്, വലിയ പരിപാടിയെന്ന് പറയാൻ പറ്റില്ല. കുറച്ച് പേര് പങ്കെടുക്കുന്ന ചെറിയൊരു പരിപാടി. അതിന് പോലും സമയം കണ്ടെത്തി വന്ന ഈ രണ്ടു പേർക്ക്, രണ്ടു പേർക്കല്ല, ഈ വന്ന എല്ലാവർക്കും ദേവസ്വത്തിന്റെ.